ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഒരു കാലത്ത് വോയിസ് ഇട്ടിരുന്നു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞിട്ട്. അതിവിടേക്കാണ്, Kerala ത്തിൻ്റെ സ്വന്തം വൃന്ദാവൻ, കൃഷ്ണൻ്റെ വൃന്ദാവനിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടേക്ക് എനിക്ക് വരാനുള്ളൊരു ആവശ്യമുണ്ടായിരുന്നു, വളരെ അത്യാവശ്യമായിട്ടുള്ളതുകൊണ്ടാണ് മറ്റുള്ള തിരക്കുകളും മറ്റുള്ള നിങ്ങളുടെ പല പ്രശ്നങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ ഇവിടേക്ക് വന്നത്. കവാടം ഇതാണ്. ഇത് സൗത്ത് വൃന്ദാവൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊരു വേറൊരു ലെവലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇതൊരു ടെമ്പിൾ എന്നതിനേക്കാളുപരി ഇവിടേക്ക് കടക്കുമ്പോഴത്തെ ആ ഒരു ഫീലുണ്ടല്ലോ. ഇവിടെ സന്ദർശകർ, അതായത് ഭക്തരൊക്കെ കുറവാണ്, എന്നാലും ഇതാണ് ഇസ്കോൺ. എൻ്റെ നിർവർജനം ഇതിലെഴുതിയിട്ടുണ്ട്, ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് പുത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള കൈപ്പറമ്പ്, തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 10, 18, 16 കിലോമീറ്റർ കൈപ്പറമ്പ് സെൻട്രലിൽ നിന്ന് ഏകദേശം ഒരു 2.5-3 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ആ ഒരു ദൂരം. ഇതാണ് ഈ സൗത്ത് വൃന്ദാവൻ എന്ന് പറയുന്ന ഈ കൃഷ്ണൻ ടെമ്പിള്. അതായത് കൃഷ്ണൻ്റെ ബാലകാല്യമാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു ക്ഷേത്രം. ഇത് ശ്രീകൃഷ്ണ ൻ്റെ ബാല്യകാലമായിട്ടുള്ള ഒരു വിഗ്രഹങ്ങളും രാധാകൃഷ്ണനായിട്ടുള്ള വിഗ്രഹങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ ഒരു ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് ഇതിനെക്കുറിച്ച്, ഇത്രയും കാലമായി, വയസ്സ് 53 തൃശ്ശൂരിൻ്റെ അടുത്ത് കിടന്നിട്ട്, തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 10-16 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കൈപ്പറമ്പെന്ന് പറഞ്ഞ സ്ഥലം, ഗുരുവായൂർ റോട്ടിൽ കൈപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 2.5-3 കിലോമീറ്ററിനകത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ആ നിശബ്ദതയാണോ, എന്താ ഒരു പരിമളമാണോ, എന്താണ് എന്ന് അത് സ്വയം അനുഭവിച്ചറിയേണ്ട ഒരു വികാരമാണത്. അപ്പോൾ അവിടേക്കാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നാൽ പോലും ഇതൊന്നും എനിക്ക് ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ എത്തിപ്പെടണം എന്നുള്ളത്. ദൈവം സഹായിച്ച് അതിനുള്ള ഒരു സമയം ഒരുക്കി തന്നു. ഇത്
കാരുണ്യമൂർത്തിയെ കാത്തുരക്ഷിക്കണേ ഭഗവാനേ, ത്രികാലങ്ങളറിയും ഭഗവാനേ.
ഇത് പ്രിയപ്പെട്ട രാധാകൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ട് ഇരിക്കുന്നത്.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി, കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Visnumaya സ്വാമി, ശ്രീ Visnumaya സ്വാമി.
പിന്നെ ചേട്ടനും അനുജനാണ്, രണ്ടുപേരും ബലരാമനും കൃഷ്ണനും. കൃഷ്ണ ഭഗവാന്റെ ആ ചെറുപ്പകാലത്തെ ആ കുറേ കാര്യങ്ങളാണ് ഈ ഒരു ക്ഷേത്രം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടുത്തെ ആരാധനക്രമങ്ങളൊക്കെ ഒരു പുലർച്ചെ 4 മണിക്ക് ശേഷമാണ്. ഞാൻ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, ഞാൻ വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഇത് ഇവിടെ വന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫീൽ എനിക്ക് ആദ്യമായിട്ടാണ്. ഇത് നരസിംഹമൂർത്തിയുടെ ഒരു വലിയൊരു ഇതാണ് ഉള്ളത്. പിന്നെ
നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ, നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ, ശ്രുതിശുഭമായി പാടി സ്തുതിക്കുമിയടിയന്റെ താങ്ങായി തണലായി വിളങ്ങേണമേ.
ഇതിവിടുത്തെ ഒരു സ്തൂപമാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ കവാടം. ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴത്തെ ആ കവാടത്തിൻ്റെ ഒരു ഭാഗമാണത്. ഇതിലൊരുപാട് ചുമർ ചിത്രങ്ങളും ഒരുപാട് കലാസൃഷ്ടികളൊക്കെ ഉണ്ട്. ഒരുപാട് കൃഷ്ണൻ്റെയും ആ ഒരു കുറേ കഥകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള കുറേ
കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Visnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനം അഭയം.
ചിത്രങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റോറികളുടെ ആ ഒരു ഭാഗമൊക്കെ ഇവിടെ ചിത്രങ്ങളായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ തൂണുകളിലും ഓരോ അവതാരങ്ങൾ, ഒരു കൃഷ്ണൻ്റെ ഒരു കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും കൃഷ്ണനിലേക്ക് അടുക്കാനുമായിട്ടുള്ളൊരു ടെമ്പിളായിട്ടാണ്. ഇവിടെ സന്ദർശകർ കുറവാണ്.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി,
അത് പറയുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ സന്ദർശകർ കുറവാണ്. കരിങ്കുട്ടി സ്വാമിയുടെ ലാലൂർ ദേവസ്ഥാനത്തും സന്ദർശകർ കുറവാണ്.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Visnumaya സ്വാമി,
എന്നാലും അതിനൊരു പ്രത്യേക ഒരു എനർജിയാണ് അവിടെ. അത് തന്നെയാണ് ഇത്. കൃഷ്ണൻ്റെ കുറേ ഒരു സ്റ്റാളുണ്ട്, സുവീനർ ഷോപ്പുണ്ട്.
ശ്രീ Visnumaya സ്വാമി.
അതായത് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അവിടെയും ഗൂഗിൾ പേ ചെയ്യാനുള്ളൊരു ഇസ്കോൺ കൈപ്പറമ്പെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ജപമാലയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. ഇത് ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാനിവിടെ വന്നപ്പോഴിത് കണ്ടു.
നമ്മൾ ജപമാലയ്ക്ക് പകരമായിട്ട് കൗണ്ടിങ് കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
മുട്ടാത്ത വാതിലുകളില്ല, കാണാത്ത ആളുകളില്ല, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളുമില്ല.
പിന്നെ ഇവിടെ ഒരുപാടുണ്ട് ഇവിടുത്തെ മാലകൾ. ഇത് സാമ്പിൾസാണ്.
എന്തിനിങ്ങനൊരു പാഴ് ജന്മം?
ഈ സാമ്പിൾസിൽ നമ്മൾ കൃത്യമായിട്ട് അവർക്ക് പറയുകയാണെങ്കിൽ അവരത് നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്തു തരും.
മടുത്തു. എവിടെയെങ്കിലും പോയി ഒടുങ്ങണ ഈ ജന്മം, ഈ നശിച്ച ജന്മം.
അതിന് ഗൂഗിൾ പേ ചെയ്യാം.
അരുത്, അങ്ങനെ പറയരുത്.
ഒരുപാട്
തന്നെ തേടിയെത്തുന്നവരെ കൈവിടാത്തൊരു സ്വാമിയുണ്ട്.
ഇതൊക്കെയുണ്ട്. ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും വാങ്ങിക്കാം.
മനം നൊന്ത് വിളിച്ചാൽ ക്ഷിപ്രപ്രസാദിയാവുന്ന സ്വാമി, ലാലൂർ ദേവസ്ഥാനത്തെ കരിങ്കുട്ടി സ്വാമി.
കൃഷ്ണൻ്റെ പല സുവനീറായിട്ട് നമുക്ക് പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ.
അവിടെ അഭയം പ്രാപിച്ചോളൂ.
ഇതൊരു ഇവിടെ ജപിക്കാനൊക്കെ ഇരിക്കാം.
അനുഗ്രഹം നിശ്ചയം.
ഞാൻ കുറച്ച് നേരം ഇരുന്ന് ജപിച്ചിരുന്നു. ഒരു 1008 തവണ ജപിച്ചിരുന്നു. അപ്പോൾ ആ ജപിക്കുമ്പോഴൊക്കെ എനിക്ക് പ്രത്യേക ഒരു അനുഭവമായി. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ വെക്കുന്ന പോലെ തന്നെ പുണ്യാഹം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഫീലാണത്.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
ദൂരത്തുനിന്ന്
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Vishnumaya സ്വാമി.
കാണുമ്പോൾ തന്നെ നമുക്കൊരു കാര്യങ്ങൾ. വരാൻ സാധിക്കുന്നവർ തൃശ്ശൂരിലുള്ളവരൊക്കെയാണ് വന്ന് കാണുമ്പോൾ അത് ഒരു വേറൊരു ഇതാണ് കേട്ടോ.
ദുഃഖവും ദുരിതവും അർപ്പിച്ചു നിൽപ്പിത ശിഷ്ടരാമേഴകൾ ഞങ്ങൾ.
ഇസ്കോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു നിർവചനമൊക്കെ ഉണ്ട്. അത് എന്താ പറയുക, ഇന്റർനാഷണൽ, അങ്ങനെ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറയാം.
മുക്തിയേകു ജപശക്തിയേകു ദേവസ്ഥാനത്തിനുടയവരെ.
ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഒരു സമയം. പിന്നെ ഇതന്നെ ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു പ്രത്യേകതരം ഒരു ഫീല്. ഇത് തുലാഭാരം നടത്താനുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഇവിടെ ഇവിടുത്തെ അന്തേവാസികൾ, ഇവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കുന്ന വീടുകൾ കാണാനുണ്ട്.
കരിനീലിയമ്മ തൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ
ഒരു വേറൊരു ഫീല് തന്നെയാണ് ഇവിടെ വരുമ്പോൾ. ഒരുപാട് പേര് വീഡിയോകൾ എടുക്കാറുണ്ട്. ഞാനും കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ കണ്ടിരുന്നു.
കരിനീലിയമ്മതൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ തിരുമുമ്പിലഭയമന്ത്രങ്ങളായി ജീവിതം തൃപ്പടിയിൽ വന്നു തൊഴുതിടുമ്പോൾ കവിയുമെന്നഴൽ നീക്കി കാരുണ്യമൂർത്തിയെ കാത്തുരക്ഷിക്കണേ ഭഗവാനേ.
അങ്ങനെ രാധാകൃഷ്ണന്മാരുടെ ഒരു ക്ഷേത്രത്തിലേക്ക് വന്ന് പെടാനും ഒരു ഭാഗ്യം കിട്ടി. വളരെ സന്തോഷം തോന്നുന്നു. അത് നിങ്ങൾക്കും കൂടി അറിയാനായിട്ട്.
ത്രികാലങ്ങളറിയും ഭഗവാനേ. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ട.